കണ്ണൂർ പാച്ചപ്പൊയ്ക സ്വദേശി പവിത്രൻ ആശുപത്രി വിട്ടു. ഈ മാസം പതിനഞ്ചിനാണ് പവിത്രനെ മരിച്ചെന്ന് കരുതി മോർച്ചറിയിലേക്ക് മാറ്റിയതും പിന്നീട് ജീവനുണ്ടെന്ന് തിരിച്ചറിഞ്ഞതും. മോർച്ചറി അറ്റൻഡറാണ് പവിത്രന് ജീവനുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്.
പിന്നെ പതിനഞ്ച് രാവിലെ ഞാൻ കാണുമ്പോൾ പേഷ്യൻറ്റ് ഓക്സിജൻ ഉണ്ടായിട്ടില്ല, ഓക്സിജനൊക്കെ കുറവുണ്ടായിരുന്നു. പിന്നെ പേഷ്യൻ്റ് ശ്വാസമുട്ടലൊക്കെ ഉണ്ടായിരുന്നു, സംസാരിക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് അവിടെ നിന്ന് ബൈസ്റ്റാൻഡറോട് നമ്മൾ ചോദിക്കുമ്പോൾ പറഞ്ഞു അവിടെ നിന്ന് ട്യൂബ് വെന്റിലേറ്ററിലുണ്ടായിരുന്നു പേഷ്യൻറ്റ് മംഗലാപുരത്തിൽ. അപ്പോൾ ട്യൂബ് എടുത്തിട്ട് പത്ത് മിനിറ്റേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിട്ടതാ. ഇങ്ങോട്ട് വിട്ടിട്ട് നമ്മൾ നോക്കുമ്പോൾ പേഷ്യൻറ്റ് ശ്വാസത്തിലുണ്ടായിരുന്നു, ജീവിതം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഐസിലൊക്കെ മാറ്റി ട്യൂബൊക്കെ ഇട്ടു, ഓക്സിജനൊക്കെ വെച്ചു. രണ്ട് ദിവസം ഇഞ്ചക്ഷനൊക്കെ കൊടുത്തു, ആൻറ്റിബയോട്ടിക് കൊടുത്തു. പിന്നെ നോക്കുമ്പോൾ ഹാർട്ടിനും പമ്പിങ് നല്ല കുറവുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസമൊക്കെ ട്രീറ്റ്മെൻറ്റിലൊക്കെ കൊടുത്തപ്പോൾ തന്നെ ഓക്സിജനൊക്കെ മാറ്റൻ മാറ്റേണ്ടി വന്നു. പേഷ്യൻ്റ് നല്ല ബെറ്ററായി. പിന്നെ ഫീഡൊക്കെ കൊടുക്കുമ്പോൾ പേഷ്യൻ്റൊക്കെ നല്ല ബെറ്ററായി. രണ്ട് ദിവസം കൊണ്ട് നമ്മൾ ഐസിനൊക്കെ മാറ്റി റൂമിലൊക്കെ മാറ്റി റൂമിലൊക്കെ മാറ്റിയിട്ടാകുമ്പോൾ പിന്നെ ആൻറ്റിബയോട്ടിക് ഒക്കെ കൊടുത്തിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് ഇന്ന് പേഷ്യൻറ്റ് നല്ല സംസാരിക്കുന്ന. ഇന്നലെ നമ്മൾ ബൈസ്റ്റാൻഡർ ചോദിക്കുമ്പോൾ പറഞ്ഞ് കാണാൻ ആൾക്കാർ വരുമ്പോൾ പിന്നെ ഓർമ്മയൊക്കെ ഉണ്ട്, പേഷ്യൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു നമ്മൾക്കൊരു സന്തോഷമായി പേഷ്യൻ്റ് അങ്ങനെ.
സുനിൽ ഐസക്കുണ്ട് വിവരങ്ങൾ പങ്കുവയ്ക്കാനായി. സുനില, പവിത്രനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതുജീവനാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. ഈ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ എന്താണ് പറയുന്നത്? മറ്റു വിശദാംശങ്ങൾ.
ആ, അജി, മരിച്ചെന്ന് കരുതി ബന്ധുക്കൾ മോർച്ചറിയിലേക്ക് മാറ്റാൻ ശ്രമിച്ച വയോധികൻ പുതുജീവിതത്തിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. പതിനൊന്ന് ദിവസത്തെ ആശുപത്രി വാസത്തിന് ശേഷം ആ കൂത്തുപറമ്പ് പാച്ചപ്പൊയ്ക സ്വദേശി പവിത്രൻ ഇന്ന് ആശുപത്രി വിട്ടിരിക്കുന്നു. കഴിഞ്ഞ പതിനൊന്ന് ദിവസമായി കണ്ണൂർ എ കെ ജി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അല്പസമയം മുമ്പ് അവരെ ചികിത്സിച്ച എ കെ ജി ആശുപത്രിയിലെ ഡോക്ടർ പൂർണിമ റാവുവിന്റെ വാക്കുകളാണ് നമ്മൾ കേൾക്കുകയും ചെയ്തത്. ആ, ഏതാണ്ട് പതിനൊന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ആ പവിത്രൻ അവിടെ നിന്ന് മരിച്ചു എന്ന് പറഞ്ഞ് ഇവിടേക്ക് കണ്ണൂരിലേക്ക് ആ കൊണ്ടുവരുന്നത്. അതായത് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് പവിത്രൻ ഏറെക്കാലമായി അവിടെ മംഗലാപുരത്തെ ഹെഗ്ഡെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അവിടെ വെന്റിലേറ്ററിലായിരുന്നു. ആ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയാൽ ഉടൻ പത്ത് മിനിറ്റിനുള്ളിൽ മരണം സംഭവിക്കുമെന്നായിരുന്നു അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞത്. ഇതനുസരിച്ച് ഇയാളെ വെന്റിലേറ്ററിൽ നിന്ന് ബന്ധുക്കൾ മാറ്റി തുടർന്ന് ആംബുലൻസിൽ ആ വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. വീട്ടിലേക്ക് കൊണ്ടുവരുന്ന വഴി അർദ്ധരാത്രിയോടുകൂടിയാണ് കണ്ണൂരിലെ എ കെ ജി ആശുപത്രിയിലെ കണ്ണൂരിലെത്തുന്നത്. അപ്പോ അവിടെ പകൽ വരെ മൃതദേഹ ഈ മൃതദേഹം മോർച്ചറിയിൽ വെക്കാനായിരുന്നു തീരുമാനമെടുത്തിരുന്നത്. അതനുസരിച്ച് ആ പവിത്രനെ മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ മോർച്ചറിയിലെ സ്റ്റാഫ് ഇയാളെ മോർച്ചറിയിലേക്ക് ഫ്രീസറിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കൈ അനങ്ങുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും പിന്നീട് ആ പൊടുന്നനെ ഡോക്ടർമാരെ വിളിച്ചു വരുത്തി ആ ആശുപത്രി ചികിത്സ ആരംഭിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ആ കഴിഞ്ഞ പതിനൊന്ന് ദിവസക്കാലം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പവിത്രൻ ഇന്ന് വൈകിട്ട് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയിരിക്കുന്നു. കാര്യമായ അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളില്ല, കാര്യമായ ആ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. നേരത്തെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ചില അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നിരുന്നു, ഒപ്പം മറ്റു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്തരം പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിലും ഇപ്പോൾ ബന്ധുക്കളെ തിരിച്ചറിയുന്നുണ്ട്, ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അത്തരം മറ്റ് പ്രശ്നങ്ങൾ, കാര്യമായ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ല.
ശരി
എന്തായാലും അദ്ദേഹത്തെ ആ വീട്ടിലേക്ക് അല്പസമയം മുമ്പ് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് വലിയ അത്ഭുതം തന്നെയാണ്. കാരണം ആ മരിച്ചു മാത്രമല്ല, ഇയാൾ മരിച്ചു എന്ന് ബന്ധുക്കൾ പത്രങ്ങളിൽ വാർത്ത നൽകുകയും ഒക്കെ ചെയ്തിരുന്നു.
ശരി
അതിനുശേഷമാണ് ഇയാൾ ജീവിതത്തിലേക്ക് ഇപ്പോൾ പതിനൊന്നാമത്തെ ദിവസം തിരികെ വരുന്നത്.
ശരി സുനിൽ ഐസക്കാണ് വിവരങ്ങൾ പങ്കുവച്ചത്.